പ്രിയ സഹോദരരെ, ഇന്ന് ചാവറയച്ചന്റെ തിരുനാൾ ദിനത്തിൽ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും സാക്ഷ്യങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനാഥരെയും അഗതികളെയും യാചകരെയും സംരക്ഷിക്കുവാനും ആരോരുമില്ലാത്ത വൃദ്ധർക്ക് വേണ്ടിയും ഉപവിശാലകൾ തുടങ്ങി. മരണവീട്ടിൽ പാടാനുള്ള പാന, കാനോൻ നമസ്കാരം, കുർബാനക്രമം, മരിച്ചവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ, കുരിശിന്റെ വഴി, 40 മണിക്കൂർ ആരാധന, മാതാവിന്റെ വണക്കമാസം എന്നിങ്ങനെ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചാവറച്ചൻ തുടങ്ങി വെച്ചു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ ദൈവിക മനുഷ്യൻ എന്ന് അദ്ദേഹം വിളിക്കപ്പെട്ടിരുന്നു. ദൈവദാസി അൽഫോൻസാമ്മയ്ക്ക് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനോട് വളരെ ഭക്തിയും അദ്ദേഹത്തിന്റെ മധ്യസ്ഥ ശക്തിയിൽ വലിയ വിശ്വാസവും ഉണ്ടായിരുന്നു. ചാവറ അച്ഛൻ അൽഫോൻസാമ്മയ്ക്ക് 3 തവണ പ്രത്യക്ഷപ്പെടുകയും രോഗശാന്തി നൽകുകയും ഉണ്ടായി.
മകളെ, നിന്റെ ഈ ദീനം സുഖമായിരിക്കുന്നു. ഇനിമേൽ ഈ രോഗം നിനക്കുണ്ടാവുകയില്ല. എങ്കിലും ആത്മാക്കളുടെ രക്ഷയ്ക്ക് പലവിധ രോഗങ്ങളാൽ ഇനിയും നീ പീഡിപ്പിക്കപ്പെടും.
എന്താ സിസ്റ്ററെ സംഭവിച്ചത്? വളരെ സന്തോഷത്തിലാണല്ലോ.
തലവേദനയും മൂക്കിൽ നിന്നുള്ള ചോരയൊഴുക്കും ഇപ്പൊ മാറിയിരിക്കുന്നു. ഇതിനു മുൻപ് ലൂയിസ് അച്ഛൻ തന്ന ചാവറയച്ചന്റെ പടവും നൊവേനയും തന്നിരുന്നു. അതിൽ മുത്തി നമസ്കരിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിയപ്പോൾ എന്റെ അരികിൽ ചാവറ പിതാവ് നിൽക്കുന്നതായും എന്നെ സൗഖ്യപ്പെടുത്തുന്നതായും ഞാൻ കണ്ടിരുന്നു. അതിൽ പിന്നെ എന്റെ വയർ വീർക്കുന്ന ദീനം മാറിക്കിട്ടി. എന്റെ ചാവറ പിതാവ് എനിക്ക് സൗഖ്യം നൽകി.
1960 ജോസഫ് തോമസ് എന്നയാളെന്റെ മുടന്തു മാറ്റിയ അത്ഭുതമാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുവാൻ കാരണമായത്. ഇന്നും ധാരാളം അത്ഭുതങ്ങൾ ആ വിശുദ്ധനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. പാരമ്പര്യമായി വിക്കുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എനിക്കും നന്നായി വിക്കുണ്ടായിരുന്നു. ഡീക്കൻ പട്ടത്തിന്റെ സമയത്തിൽ പ്രസംഗം പറയുവാനുള്ള ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ ഭയപ്പെട്ടതുപോലെ എന്റെ പേര് തന്നെ വന്നു. വളരെയധികം പേടിയോടെയാണ് ഞാൻ ആ പ്രസംഗത്തിന് ഒരുങ്ങിയത്.
ചാവറയച്ചനോട് വളരെയേറെ ഭക്തിയുണ്ടായിരുന്ന ഞാൻ മാന്നാനം പള്ളിയിൽ പോയി നാവുകൊണ്ട് കുരിശ് വരച്ചേക്കാമെന്ന് അന്ന് രാത്രി ഞാൻ പ്രാർത്ഥിച്ചു നേർന്നു. എൻ്റെ നാവിൻ്റെ കെട്ടഴിഞ്ഞു. അന്നത്തെ പ്രസംഗം അതിഗംഭീരമായി പറയാൻ എനിക്ക് സാധിച്ചു. പിന്നീട് ഒരിക്കലും എനിക്ക് ആ വിക്കുണ്ടായിട്ടില്ല. നന്മ ചെയ്യാത്തൊരു ദിവസമുണ്ടായാൽ അത് നിന്റെ ആയുസിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്താതെ പോകും എന്നാണ് അച്ഛൻ പറയാറുള്ളത്. വേദനിക്കുന്നവന് ആശ്വാസവും വിശക്കുന്നവന് അപ്പവും ആലംബഹീനന് ആശ്രയവും ആശ്രിതർക്ക് ശരണവും നൽകി ദൈവോന്മുഖതയിലേക്ക് ഉയർന്ന ചാവറയച്ചൻ ജീവിച്ചിരിക്കുന്ന വിശുദ്ധനായിരുന്നു. നമുക്കും ആ വലിയ പിതാവിൻ്റെ മാധ്യസ്ഥം ചോദിക്കാം, അനുഗ്രഹങ്ങൾ തേടാം, പ്രാർത്ഥിക്കാം.